എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകും. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അക്കൗണ്ടിലേക്ക് പെൻഷൻ വന്ന് കയറി തുടങ്ങി. എന്തായാലും ആശ്വാസം എന്നുള്ള നിലക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതിന് ശേഷം തന്നെ ഇലക്ഷനോടനുബന്ധിച്ച് റംസാൻ, ഈസ്റ്റർ, വിഷു രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് കൂടി ധനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു തുക കൂടി വൈകാതെ നിങ്ങൾക്ക് എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇതിനകം പല ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അക്കൗണ്ടിലേക്ക് എത്താനുള്ള സാധ്യത കുറവാണ്. ഇനി നാളെ ആയിരിക്കും ആ അക്കൗണ്ടിലേക്ക് തുകകൾ എത്തിച്ചേരുക. ഇന്നാർക്കെങ്കിലും ലഭിച്ചാൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നലെ ലഭിച്ചവരും കമൻ്റായിട്ട് അറിയിക്കുക. ബാക്കിയുള്ള ആളുകൾക്ക് നാളെ ലഭിക്കുന്നതാണ്. കൈകളിൽ എത്തുന്ന ആളുകൾക്ക് ചൊവ്വാഴ്ച സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റ് എത്തി അതിൻ്റെ പണം എത്തി വിതരണം ചെയ്യാനുള്ള ഒരു കാലതാമസം ഉണ്ടാകും. തിങ്കളാഴ്ച തന്നെ ലിസ്റ്റ് എത്താനാണ് സാധ്യത. ചൊവ്വാഴ്ച പണം എത്തിക്കഴിഞ്ഞാൽ ചൊവ്വാഴ്ച മുതൽ തന്നെ വിതരണം ആരംഭിക്കും. ഒരു പത്ത് ദിവസത്തിനുള്ളിൽ എല്ലാ സ്ഥലങ്ങളിലും അത് വിതരണം ആരംഭിക്കും. ചില സ്ഥലങ്ങളിലൊക്കെ പത്ത് കിലോമീറ്ററൊക്കെ ദൂരത്തിലായിരിക്കും വീടുകൾ ഉണ്ടാവുക. അതുകൊണ്ട് അത്രയും ദൂരമുള്ള സ്ഥലങ്ങളിൽ മലയോര പ്രദേശങ്ങളിലെല്ലാം ചെറിയ താമസം ഉണ്ടാകും എന്നുള്ള കാര്യം ഓർപ്പി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ പല സ്ഥലങ്ങളിലും രണ്ട് മാസത്തേക്ക് പെൻഷൻ, ഇപ്പോൾ ഒരു മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് പത്തിരുപത് ദിവസം മാത്രമുള്ളൂ മറ്റൊരു പെൻഷൻ വിതരണം ചെയ്യാൻ. കാരണം നമുക്ക് ഇലക്ഷൻ വരുന്നത് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. അപ്പം അതിനു മുമ്പ് പെൻഷൻ വിതരണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ വിഷു, ഈസ്റ്റർ, റംസാൻ മൂവായിരത്തി ഇരുന്നൂറ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് വിഷുവിന് മുമ്പ് വിതരണം ചെയ്യും എന്ന് പറയുമ്പോൾ ഈ പ്രചരണ ചൂടിന് ഇടക്കാണ് ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ അൻപത്തിയെട്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കളുടെ കയ്യിലേക്ക് എത്തിച്ചേരുന്നത്. അത് സർക്കാരിന് ഗുണം ചെയ്യും എന്ന് സർക്കാർ വിലയിരുത്തുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ട് തലേന്ന് ധനമന്ത്രി ആ ഒരു പെൻഷൻ പ്രഖ്യാപിച്ചത്. കാരണം അതിന്റെ നാല് ദിവസം മുമ്പാണ് ആയിരത്തി അറുന്നൂറ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഇതിലൊരു ചേർച്ചയില്ലായ്മയുണ്ട്. കാരണം ഒരു പെൻഷൻ പ്രഖ്യാപിച്ച് രണ്ടും മൂന്നും മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനു മുമ്പൊക്കെ പെൻഷൻ പ്രഖ്യാപിച്ചത്. അല്ലെങ്കിൽ കൃത്യമായിട്ട് വിതരണം ചെയ്താൽ പോലും ഒരു മാസത്തെ താമസം അതിനുണ്ടായിരുന്നു. ഇത് പത്ത് ദിവസത്തിനുള്ളിൽ രണ്ട് പെൻഷനാണ് പ്രഖ്യാപിച്ചത്, ആയിരത്തി അറുന്നൂറും മൂവായിരത്തി ഇരുന്നൂറും. അങ്ങനെ നാലായിരത്തി എണ്ണൂറാണ് ഇലക്ഷന് മുമ്പ് ഈ ആളുകളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പെൻഷൻ വിതരണം ഈ രീതിയിലാണ് നടക്കുക. ഏപ്രിൽ പതിനാലിന് മുമ്പ് ബാങ്ക് അക്കൗണ്ടിൽ എത്തുന്ന ആളുകൾക്ക് എന്തായാലും തുക എത്തും. കൈകളിൽ എത്തുന്ന ആളുകൾക്ക് ഇലക്ഷന് മുമ്പ് എന്തായാലും തുക എത്തിച്ചേരുന്നതാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇത് കൂടാതെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് ആദ്യം ലഭിക്കും, അതിനുശേഷം മൂവായിരത്തി ഇരുന്നൂറും അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. മൂവാ ഇനി മസ്റ്ററിംഗ് ഒരറിയിപ്പുണ്ടാകുന്നത് വരെ നിർത്തി വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി റേഷൻ വിതരണമാണ് സജീവമാകുക. ഈ മാസത്തെ പ്രത്യേകത കൂടുതൽ അവധി ദിവസങ്ങളാണ് എന്നുള്ളതാണ്. നാലാം തീയതിയാണ് മാർച്ച് മാസത്തെ റേഷൻ വിതരണം തുടങ്ങിയത്. പിന്നീട് ഏഴാം തീയതി അവധിയായിരുന്നു, എട്ടാം തീയതി അവധിയായിരുന്നു, ഞായർ അവധികൾ വേറെ. പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം മസ്റ്ററിങ്ങിന്റെ പേരിൽ റേഷൻ വിതരണം നിർത്തിവെച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
വെള്ളിയാഴ്ച റേഷൻ വിതരണം നടന്നില്ല. ശനിയാഴ്ച ഭാഗികമായിട്ടാണ് റേഷൻ വിതരണം നടന്നത്. ഇനി ഞായറാഴ്ചയ്ക്ക് ശേഷം റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കഴിഞ്ഞ മൂന്ന് മാസം റേഷൻ വാങ്ങാത്തതിൻ്റെ പേരിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് മാസത്തിൽ റേഷൻ വാങ്ങിയിട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഇല്ലെങ്കിലും ഈ മാസത്തെ റേഷൻ കൃത്യമായിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. നേരത്തെ ഇത് വാങ്ങാൻ ശ്രദ്ധിക്കുക. മസ്റ്ററിങ്ങിൻ്റെ സെർവർ ശരിയായി കഴിഞ്ഞാൽ പിന്നെ അതിനു വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ദിവസം വീണ്ടും റേഷൻ നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ സപ്ലൈകോയിലൂടെ കെ അരി വിതരണം ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും പല സ്ഥലങ്ങളിലും അത് സ്റ്റോക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. ഇനി വന്ന സ്ഥലങ്ങളിൽ അതെല്ലാം തീർന്നു എന്ന അവസ്ഥ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഭാരത് അരിയും എവിടെയും ലഭിക്കുന്നില്ല എന്ന പരാതിയുണ്ട്. ആർക്കെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇതൊക്കെ ഒരു ഓളം ഉണ്ടാക്കാൻ, ഇലക്ഷന് മുമ്പോട്ട് ഇങ്ങനെ സംഭവം വിതരണം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രം വിതരണം ചെയ്തതാണോ എന്ന് സംശയിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ രീതിയിലാണ് റേഷൻ വിതരണവും റേഷൻ കാർഡിന് ലഭിക്കുന്ന വിഹിതങ്ങളും ഉള്ളത്. മറ്റൊന്ന് മസ്റ്ററിംഗ് ആണ്. മസ്റ്ററിംഗ് ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. സംസ്ഥാന I T മിഷനും എൻ ഐ സിക്കും ഇത് ശരിയാക്കിയെടുക്കാൻ കുറച്ച് കൂടുതൽ സമയം വേണം എന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യവകുപ്പ് മസ്റ്ററിംഗ് പൂർണ്ണമായിട്ടും നിർത്തിവെച്ചിട്ടുള്ളത്. ഇനി അത് ശരിയായതിനു ശേഷമേ മസ്റ്ററിംഗ് ആരംഭിക്കുകയുള്ളൂ. എല്ലാ മുൻഗണനാ ration card അംഗങ്ങൾക്കും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ആവശ്യമായ സമയവും സൗകര്യവും ഒരുക്കി നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജോലി ആവശ്യത്തിനും പഠനാവശ്യത്തിനും പുറത്തു പോയിട്ടുള്ള ആളുകൾക്കും നീട്ടി നൽകി കൊടുക്കും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. നാളെ മുതൽ റേഷൻ വിതരണം ഇങ്ങനെയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.